രണ്ടായിരത്തി ഏഴിലെ സ്പാനിഷ് സമ്മർ. അന്ന് ഫ്ലൂമിനൻസിൽ നിന്നും ഒരു പതിനേഴുകാരനുമായി റയൽ കരാറൊപ്പിട്ടു. അധികമാർക്കും അവനെ അറിയുക പോലുമില്ലായിരുന്നു. പുതിയ താരം വരുമ്പോൾ പതിനായിരക്കണക്കിന് പേർ നിറയാറുള്ള സാന്റിയാഗോ ബെർണബ്യൂവിൽ അന്നവൻ്റെ പ്രസൻറ്റേഷൻ കാണാനെത്തിയത് വെറും അൻപത്തഞ്ച് പേരാണ്. പക്ഷേ അറ്റ്ലാന്റിക് സമുദ്രത്തിനപ്പുറത്തുള്ള സ്പെയിൻ എന്ന രാജ്യത്ത് തന്നെ കാണാൻ അൻപത്തഞ്ച് പേർ എത്തിയത് തന്നെ വലിയ സംഭവമായാണ് ആ ബ്രസീലുകാരൻ കണ്ടത്. റയൽ മാഡ്രിഡിൻ്റെ റിസർവ് ടീമായ കാസ്റ്റിയയ്ക്ക് വേണ്ടി കളിക്കാനാണ് തന്നെ കൊണ്ടുവന്നിരിക്കുന്നതെന്നാണ് അവൻ കരുതിയത്. പക്ഷേ അന്ന് റയൽ കോച്ചായിരുന്ന ഫാബിയോ കാപ്പല്ലോ അവനോട് ഫസ്റ്റ് ടീമിനൊപ്പം ട്രെയിൻ ചെയ്യാൻ പറയുന്നു. റിയോ ഡി ജനീറയിൽ നിന്നും ഒരു കുഞ്ഞൻ ബാഗുമായി മാഡ്രിഡിലെത്തിയ പതിനെട്ടുകാരന് റയൽ മാഡ്രിഡ് എന്നാൽ ഒരു അത്ഭുത ലോകം തന്നെയായിരുന്നു. ടി വിയിലും വീഡിയോ ഗെയിമുകളിലും മാത്രം കണ്ട താരങ്ങൾ അവന് മുന്നിൽ നിരന്നു നിൽക്കുന്നു. അതിനിടയിൽ ഒരാൾ വന്ന് കൈതന്നു, സാക്ഷാൽ റോബർട്ടോ കാർലോസ്. കൂടെ പന്ത് തട്ടിയവരുടെയെല്ലാം ഹീറോകൾ പെലെയും ഗാരിഞ്ചയും റൊണാൾഡോയുമൊക്കെയായിരുന്നു. പക്ഷേ ബൊറ്റഫോഗോയിലെ ആ ചുരുൾമുടിക്കാരന് എന്നും പ്രണയം റോബർട്ടോ കാർലോസിനോടായിരുന്നു. താൻ കാർലോസിനെ ആദ്യമായി കണ്ടപ്പോൾ ആരാധനയും ഭയവും നിറഞ്ഞ് സംസാരിക്കാൻ പോലുമായില്ല എന്നാണ് അതിനെക്കുറിച്ച് Marcelo പിന്നീട് ഓർത്തെടുത്തത്. പക്ഷേ ഒരു സീനിയർ താരത്തിൻ്റെ തലക്കനങ്ങളൊന്നുമില്ലാതെ കാർലോസ് മാഴ്സലോക്ക് ഗുരുവായി മാറി. ക്ലബ്ബ് ഇവനെ കൊണ്ടുവന്നത് തനിക്ക് പകരക്കാരനാക്കാനാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും കാർലോസ് അതൊന്നും ഒരു പ്രശ്നമേയാക്കിയില്ല. ഒരു പതിറ്റാണ്ടോളം മാഡ്രിഡുകാരുടെ കോട്ടയ്ക്ക് കാവലായിരുന്ന റോബർട്ടോ കാർലോസിൻ്റെ പിൻഗാമിയാകുകയെന്ന വലിയ ഉത്തരവാദിത്തമാണ് മാഴ്സലോക്ക് റയലിൽ നിർവഹിക്കാനുണ്ടായിരുന്നത്. ആദ്യ മത്സരങ്ങളിൽ പതറിയാണ് Marcelo തുടങ്ങിയത്. കാപ്പല്ലോയുടെ ടാക്ടിക്സുകളും യൂറോപ്യൻ ഫുട്ബോളിലേക്കുള്ള മാറ്റവും ഉൾക്കൊള്ളാൻ ബ്രസീലുകാരൻ നന്നേ പാടുപെട്ടു. എന്നാൽ റയൽ കോച്ചായി മാനുവൽ പെല്ലഗ്രീനിയുടെ വരവോടെ കഥ മാറിത്തുടങ്ങുകയായിരുന്നു. ഒരു ഡിഫൻഡർ എന്നതിലുപരി അയാളുടെ കാലിലുള്ള സാമ്പാതാളത്തിൻ്റെ അലയൊലികൾ അവിടെ തിരിച്ചറിയപ്പെടുകയാണ്. അനായാസമായ ബോൾ കൺട്രോളും സ്കിൽഡ് മൂവുകളും ഡ്രിബ്ലിംഗ് സ്കില്ലുമെല്ലാം അയാൾക്കുണ്ടായിരുന്നു. ഒരു ഡിഫൻഡർ ആയിരിക്കെ തന്നെ ഒഫൻസീവായി കളിക്കാനും ഇയാൾക്കാകുമെന്ന് തിരിച്ചറിയപ്പെട്ടു. പ്രതിരോധത്തിൻ്റെ കയറുകളിൽ മാത്രം വലിച്ചു കെട്ടപ്പെട്ടിരുന്ന അയാൾ അതോടെ സ്വതന്ത്രനായി. വശങ്ങളിലൂടെയുള്ള ആ കുതിച്ചുപായലുകളും ലോങ് പാസുകളുമെല്ലാം അയാളുടെ കരിയറിനെ എന്നേക്കുമായി മാറ്റി. പെല്ലഗ്രീനി പോയി പകരം വന്നവരുടെ കാലത്തും അയാൾ ടീമിലെ പ്രധാനി തന്നെയായിരുന്നു. പിന്നീട് വന്ന മൗറീഞ്ഞോക്കും ആഞ്ചലോട്ടിക്കും സിദാനുമൊക്കെ ടീമിലെ നട്ടെല്ലായി തന്നെ Marcelo മാറി. ഇടതുവശത്ത് റൊണാൾഡോയുമായുള്ള റാപ്പോയായിരുന്നു മറ്റൊന്ന്. ഇരുവരും പന്തും കരളും ഒന്നിച്ചു പങ്കിട്ട ഗോളുകളിൽ ബെർണബ്യൂവിലെ രാത്രികൾ മനോഹരമായി. കളത്തിലും കളത്തിനു പുറത്തും അയാൾ റൊണാൾഡോയുടെ നൻപനായിരുന്നു. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാഡ്രിഡിലെ അലമാരയിലേക്ക് പതിനാലാം ചാമ്പ്യൻസ് ലീഗും വന്ന രാത്രിയിൽ അയാൾ ക്ലബ്ബ് വിടുന്നതായി പ്രഖ്യാപിച്ചു. പതിനാറ് സുന്ദര സംവത്സരങ്ങളാണ് അയാൾ ബെർണബ്യൂവിൽ ചിലവിട്ടത്. ഇടതുവശത്തുകൂടിയുള്ള അപ്രതീക്ഷിത റണ്ണുകളിൽ അയാളുടെ കൂടെ കൂടിയത് എണ്ണിയാലൊടുങ്ങാത്ത നേട്ടങ്ങളാണ്. ആറ് ലാലീഗ കിരീടങ്ങൾ, അഞ്ച് ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങൾ, രണ്ട് കോപ്പ ഡെൽ റേ ട്രോഫികൾ എന്നിങ്ങനെ നീളുന്ന ഇരുപത്തഞ്ച് കിരീടങ്ങൾ അയാളുടെ പേരിലുണ്ട്.
റയൽ മാഡ്രിഡിനായി ഏറ്റവും മത്സരങ്ങൾ കളിച്ച വിദേശ താരങ്ങളിൽ ബെൻസേമയ്ക്ക് പിന്നിൽ രണ്ടാമത്. ആയിരത്തി തൊള്ളായിരത്തി നാലിന് ശേഷം ആദ്യമായി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഒരു വിദേശ താരം റയൽ മാഡ്രിഡിൻ്റെ ക്യാപ്റ്റനായി. നൂറ്റാണ്ട് ചരിത്രമുള്ള മഹത്തായ ക്ലബിൻ്റെ ആ ആംബാൻഡ് പതിയാനുള്ള നിയോഗം മൈസലോക്കായിരുന്നു. ലെഫ്റ്റ് ബാക്കായ മാഴ്സെലോയുടെ കാലുകളിൽ നിന്നും നൂറ്റിമൂന്ന് അസിസ്റ്റുകൾ റയലിനായി ഉറവ് പൊട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് ചാമ്പ്യൻസ് ലീഗ് ഫൈനലിലേതടക്കമുള്ള മുപ്പത്തെട്ട് ഗോളുകളും ആ കാലുകൾ ചൊരിഞ്ഞു. ബ്രസീലിനായി കളത്തിലിറങ്ങിയത് അൻപത്തെട്ട് മത്സരങ്ങളിലാണ്. രണ്ട് ലോകകപ്പുകളിലും പന്ത് തട്ടി. ഒരു കോൺഫെഡറേഷൻ കപ്പും ഒരു ഒളിമ്പിക് സ്വർണവുമാണ് പറയാനുള്ള നേട്ടമായുള്ളത്. മാഡ്രിഡിൽ നിന്നും ഗ്രീസിലെ ഒളിമ്പിയാക്കോസിലേക്ക് പോയ താരം കളി പഠിച്ച ഫ്ലൂമിനൻസിലേക്ക് തന്നെ പിന്നീട് മടങ്ങിയെത്തി. തെക്കേ അമേരിക്കയിലെ ചാമ്പ്യൻസ് ലീഗായ കോപ്പ ലിബർട്ടഡോറസിൽ ഫ്ലൂമിനൻസിൻ്റെ മുത്തം പതിയുമ്പോൾ നിർണായക സാന്നിധ്യവുമായി. നിറയെ ഓർമ്മകൾക്കൊപ്പം തന്നെ റയൽ മാഡ്രിഡിനായി മറ്റൊന്നു കൂടി Marcelo നൽകിയിട്ടുണ്ട്. പതിനഞ്ചുകാരനായ മകൻ എൻസോ ആൽവ്സ് ഇന്ന് റയൽ മാഡ്രിഡ് യൂത്ത് ടീമിലെ മിന്നും താരമാണ്.